സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാൾ മുമ്പ് ഷാർജയിൽ കൊല്ലപ്പെട്ട അതുല്യ എന്ന് പറയുന്ന യുവതി ജീവൻ ഒടുക്കിയതാണെന്നാണ് പറയുന്നത്. അതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഭർത്താവിന്റെ നിരന്തര പീഡനത്തിന്റെ ദൃശ്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇപ്പോഴവരുടെ റീ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതിൽ ഒരു മണിക്കൂറുകൾ മാത്രം, അതായത് അതുല്യയുടെ ശരീരത്തിൽ നിന്നും ജീവൻ വിട്ടുപോകുന്നതിന് മണിക്കൂറുകൾ മാത്രം മുൻപുള്ള 46 മുറിവുകളാണ് കണ്ടെത്തിയത് എന്നുള്ളതാണ്. 46 മുറിവുകൾ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലേറ്റ് കൊണ്ട് അടിച്ചതടക്കം, അതുപോലെ കഴുത്ത് ഞെരിഞ്ഞമർന്നിട്ടാണ് മരണം എന്നൊക്കെയാണ് ഇപ്പോൾ റീ പോസ്റ്റ്മോർട്ടത്തിൽ വന്നിരിക്കുന്നത്. ഷാർജയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കൊല്ലം സ്വദേശിനി അതുല്യയുടെ റീ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിർണായക വിവരങ്ങൾ. അതുല്യയുടെ ശരീരത്തിൽ 46 മുറിവുകളാണ് ഉണ്ടായത്. മണിക്കൂറുകളിൽ പലതും മണിക്കൂറുകൾ മുന്നുള്ളതാണ്, മരിക്കുന്നതിന് മുന്നേ മണിക്കൂറുകൾ മുന്നതാണ് റീപോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നുണ്ട്. രണ്ടാഴ്ച പഴക്കമുള്ള മുറിവുകളും ശരീരത്തിൽ കണ്ടെത്തി. തലയിൽ പ്ലേറ്റ് വെച്ചടിച്ചതിന്റെ പാടുകളും കണ്ടെത്തി എന്നാണ് പറയുന്നത്. ഭർത്താവ് സതീഷിൽ നിന്നും അതുല്യ അനുഭവിച്ച ക്രൂരതയുടെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. മുൻപ് ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് ഇതെന്നാണ് കുടുംബം അന്ന് അവകാശപ്പെട്ടത് എന്നുള്ളതാണ്. ഏതായാലും ആ യുവതി ഷാർജയിൽ അനുഭവിച്ചത് എന്ന് പറഞ്ഞൊരു വലിയ ദുരിതം തന്നെയാണ്. എല്ലാവരും ചോദിക്കുന്നത് പോലെ എന്തുകൊണ്ടാണ് ഇത് ഷാർജ പോലീസിൽ അറിയിച്ചില്ല, അതുപോലെ തന്നെ ഷാർജയിൽ എന്തുകൊണ്ട് കേസ് ഫയൽ ചെയ്തില്ല എന്നൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു കുടുംബജീവിതമാകാം, ഇയാൾ നാളെ നന്നാകും ഇന്ന് നന്നാകും എന്ന് വിചാരിച്ചിട്ടാകാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെന്ത് വിചാരിക്കും, വീട്ടുകാരെന്ത് വിചാരിക്കും. ഒന്നാമതെന്ന് പറഞ്ഞാൽ നല്ല സാലറിയിലൊരു ചെറുക്കനാണ് ഈ സതീഷ്. അതുകൊണ്ട് തന്നെ ഒഴിവാക്കി കഴിഞ്ഞാൽ ആ സാലറി മറ്റുള്ളവർക്ക് പോകുമോ എന്നുള്ള ഭയമാണോ എന്ന് പോലും നമുക്കറിയില്ല. ഏതായാലും ഇത്രയും ക്രൂരത അനുഭവിച്ചുകൊണ്ട് ഒരു യുവതി ഒരു ഭാര്യയായിട്ട് അവിടെ തുടരണമായിരുന്നോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നിരവധി കുടുംബങ്ങളെ ഇതുപോലെയുള്ള സൈക്കോകളുടെ അടിമയായിട്ട് കഴിയുന്നുണ്ട്. ഉള്ള കാര്യം പറയുന്ന ഷാർജയിലായാലും നാട്ടിലായാലും ഒക്കെ ഇതുപോലെയുള്ള ഭർത്താവ് സൈക്കോകളുണ്ട്. ഇവറ്റകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ദ്രോഹിക്കാൻ വേണ്ടി മാത്രം പലപ്പോഴും എന്ന് പറഞ്ഞാൽ പലരും ഈ വിവാഹ ബന്ധം വെറുക്കുന്നത് തന്നെ ഇതുപോലെയുള്ള മനുഷ്യന്മാരെ കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ നിന്നും പുറത്ത് വന്നിട്ടില്ലെങ്കിൽ നമ്മുടെ യുവതലമുറ ഇനിയും ഒരുപാട് അനുഭവിക്കേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനാണ് ഇതുപോലെ മർദ്ദനം അനുഭവിച്ച് ജീവിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവർക്ക് പുറത്ത് വന്ന് വേറെ എന്തെങ്കിലും ജോലിക്ക് പോയിക്കൂടെ? അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ അടിമയായിട്ട് ഇവൻ പറയുന്നത് കേട്ട് ഇവനാണെങ്കിൽ വേറെ പരസ്ത്രീ ബന്ധമുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവനിവളെ സംശയമാണെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് വേറൊരു രാജ്യത്താണ്, ആ രാജ്യത്താണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരു ഫോൺ കോളിൽ എന്ന് പറഞ്ഞാൽ ഇവനെ തൂക്കിയെടുത്ത് കൊണ്ടുപോകും. പക്ഷെ അപ്പോഴൊക്കെ എല്ലാവരും വിചാരിക്കുന്നത് ഇവന് ജോലി ഇല്ലാതായി കഴിഞ്ഞാൽ എങ്ങനെയാണ് ജീവിക്കുക. ചില ആൾക്കാർക്കൊക്കെ ഉള്ളൊരു ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അയാളുടെ ശമ്പളമോ അല്ലെങ്കിൽ അയാളുടെ ജോലിയോ കണ്ടു കഴിഞ്ഞാൽ അയാൾ നല്ലവനാണെന്ന് വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു നമ്മളിപ്പോൾ ഒരു ചെറുക്കനെ കാണാൻ പോകുന്നു. ആ കാണാൻ പോകുമ്പോൾ അവന് നല്ല ശമ്പളമുണ്ട്, നല്ല ജോലിയുണ്ട്, പിന്നെ കുടുംബമായിട്ടൊന്നും അത്ര വലിയ ബന്ധമില്ല. ഈ സതീഷ് എന്ന് പറയുന്നവനും കുടുംബവുമായിട്ട് വലിയ ബന്ധമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതാണ്. സ്വന്തം സഹോദരൻ മരിച്ചിട്ട് പോലും അയാൾ കുടുംബത്തിൽ പോയിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് മകളെ കെട്ടിച്ചു കൊടുക്കുമ്പോഴും നിങ്ങൾ കൃത്യമായിട്ട് ആലോചിക്കണമായിരുന്നു. അതായത് കുടുംബ ബന്ധമില്ലാത്ത, കുടുംബ സ്നേഹമില്ലാത്ത ആ ഒരു സ്നേഹം കൂടി തൻ്റെ മകൾക്ക് കിട്ടുമോ അല്ലെങ്കിൽ കൊടുക്കുമോ എന്നായിരിക്കാം ചിലപ്പോഴേ ഈ അതുല്യയുടെ കുടുംബം കണ്ടിട്ടുണ്ടാവുക. പക്ഷേ അയാൾ എന്ന് പറയുന്നത് ഒരു സൈക്കോ ആയിരുന്നു. അയാൾക്ക് കുടുംബങ്ങൾ വേണ്ട, അല്ലെങ്കിൽ ബന്ധുക്കൾ വേണ്ട, മറ്റുള്ളവർ ഒരാൾ പോലും അയാൾക്ക് വേണ്ട. അയാൾ അങ്ങനെ താന്തോന്നിയായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ ഒരു മനുഷ്യനാണ് ഈ സ്ത്രീ 10 വർഷത്തോളമായി അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് അതിനു മുമ്പേ പ്രണയിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ഉള്ളിൽ കിടന്ന് അവൻ പിന്നെ ഈ സ്ത്രീയെ ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവരെ സ്വന്തമാക്കുമോ എന്നുള്ള ഭയം ഇങ്ങനെയുള്ള സൈക്കോൾക്ക് ഇങ്ങനെ ഉണ്ടാകും. ഒരു നല്ല ഒരു എന്താ പറയുക ഒരു സ്ത്രീയെ കാണുമ്പോഴേ അവരെ തന്നെ കല്യാണം കഴിക്കണം എന്നുള്ള സൈക്കോകളുടെ വേറൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ സതീഷിനെ പോലെയുള്ള നിരവധി ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. ജീവൻ വേണമെങ്കിൽ എൻ്റെ മക്കളെ ഉചിതമായ തീരുമാനമെടുത്തോ. കാരണം ജീവനാണ് നമുക്ക് വലുത്. ജീവനില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എപ്പോഴും നമ്മൾ നോക്കേണ്ടത് നമ്മുടെ സ്വന്തം ജീവനാണ്, അല്ലാതെ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല. അതിൽ ആര് കണ്ട് ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് കുഴപ്പമില്ല. ഇനി ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഞാനങ്ങ് സഹിച്ചോളും എന്നുള്ള ഒരു തീരുമാനത്തിൽ കൃത്യമായിട്ട് നമുക്ക് ജീവൻ ഉണ്ടാകും. പിന്നെ എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇങ്ങനെ അനുഭവിക്കുന്നവരുടെ അച്ഛനമ്മമാരോട്, അതായത് ഇങ്ങനെ ഒരാൾ പിന്നെ എന്താ പറയുക സ്വന്തം വീട്ടുകാരെ വിലയില്ല അല്ലെങ്കിൽ മറ്റുള്ളവരെ വിലയില്ലാതിരിക്കുമ്പോൾ നിങ്ങളുടെ മകളോട് ഒരിക്കലും അവൻ സ്നേഹം കാണിക്കത്തില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാരെടുക്കുന്ന മക്കളെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട്, രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കിക്കോ. ഇപ്പോഴും തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുബായ് പോലെയുള്ള നഗരത്തിൽ, ദുബായ് അല്ല മിക്ക രാജ്യങ്ങളിലുള്ള നഗരത്തിലും ചില ആൾക്കാരൊക്കെ ഭയങ്കര സൈക്കോകളാണ്. ഭയങ്കരമായിട്ട് ദുരിതം അനുഭവിക്കുന്ന വീട്ടമ്മമാർ ഒരുപാട് പേരുണ്ട്. അതായത് ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെ സുഖത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇവർ ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ള ഒരുപാടെണ്ണമുണ്ട്. ഒരു സ്നേഹവുമില്ലാതെ എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ. പിന്നെ ഇത് അടിക്കാത്തവന്മാരുണ്ട് ചില സൈക്കോകൾ. അങ്ങനെയുള്ള ഒരുപാട് പേരാണ് നമ്മുടെ അതായത് നമ്മുടെ ഇടയിലുള്ളത്. അവരെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് എന്നുള്ളതാണ്. ഇനിയും അതുല്യമാരുണ്ടാകുമോ? ഉണ്ടാകും. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ തന്നെ നടക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ തന്നെ എന്തുമാത്രം അതുല്യ മാത്രമല്ല, അതുല്യയുടെ കേസ് എന്ന് പറഞ്ഞാൽ ഷാർജയിൽ നടന്നതുകൊണ്ട് ഇത് ഭയങ്കരമായിട്ട് ഇഷ്യൂവും കാര്യങ്ങളൊക്കെയായി. മറ്റുള്ളത് നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാടെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യമാരെ എന്തൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഭാര്യമാരുടെ ദേഹത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണെണ്ണ ഒഴിക്കുന്ന അല്ലെങ്കിൽ പെട്രോൾ ഒഴിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. അങ്ങനെയുള്ള കുത്തിക്കൊല്ലുന്ന ഒരുപാട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ പറയുന്നത് ഇവര് തമ്മിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്, സ്നേഹം കൂടിയിട്ടാണ് ഇവർ ചെയ്യുന്നത് എന്നാണ്. ഒരു മാങ്ങാത്തൊലിയല്ല, നമ്മൾ പരസ്പരം മനസ്സിലാക്കി ജീവിക്കാത്തതുകൊണ്ട് മാത്രമാണ്. അതായത് ഇവന്മാർ സൈക്കോകളാണ്. എന്ത് ഇതില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നല്ല ജോലിയും പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും ഇവന്മാരുടെ കയ്യിൽ. പക്ഷേ ഇവൻ്റെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രൂര മനോഭാവമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സതീഷിനെ പോലെയുള്ളവരെ ഈ 10 വർഷം ഈ പ്ലേറ്റിനടിയും അതുപോലെ തന്നെ അടിയും ഇടിയും തൊഴിയും ഇത് സഹിച്ചിട്ട് ഈ സഹോദരി എന്തിനു വേണ്ടിയിട്ടാണ് അവിടെ നിന്നത് എന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഇവനെ എങ്ങനെ ഭയപ്പെട്ട്, അതായത് ഇവനെ എങ്ങനെ ഇവന്റെ അടുത്തെങ്ങനെ കിടന്നുറങ്ങുന്നു, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത്രമാത്രം ക്രൂരനല്ലേ? അപ്പോൾ ഏത് നിമിഷവും താൻ കൊല്ലപ്പെടും എന്ന് ഈ സ്ത്രീക്കും അറിയാമായിരിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഏതെങ്കിലും ഒരുത്തന്റെ കത്തിമുനയിലോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഓൻ ചെയ്യുന്ന ഇതിലോ അല്ല, നിങ്ങളൊക്കെ ജീവിക്കുകയാണ് വേണ്ടത്. അവൻ അവന്റെ വഴി, നിങ്ങൾക്ക് നിങ്ങളെ വഴി, അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഒരുത്തനെ പോലും ഈ ഒരു കാര്യത്തിൽ വിശ്വസിക്കരുത്. നമ്മുടെ സമൂഹം അങ്ങനെയാണ്. നമ്മുടെ സമൂഹം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും യാതൊരുവിധ സ്നേഹമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ സതീഷിന്റെ കാര്യം തന്നെ നോക്കിക്കഴിഞ്ഞാൽ അയാളുടെ മക്കളെ പോലും അയാൾക്ക് ഇഷ്ടമല്ല എന്നാണ് പറയുന്നത്. മകളെങ്ങാനും ഉള്ളത്, മകളോ മകനെങ്ങാനോ ഉള്ളത്, ആ ഒരു അവരെ പോലും, ആ കുട്ടിയെ പോലും ഇയാൾ ശ്രദ്ധിക്കത്തില്ല, ആ കുട്ടിയെ വിളിക്കത്തില്ല. കാരണം അത്രത്തോളം ഒരു ദുഷ്ടനായ ഒരു പിതാവാണ് ഇദ്ദേഹം എന്നാണ് പറയുന്നത്. ഏതായാലും ഇപ്പോഴിനിപ്പോൾ എന്ന് പറഞ്ഞ ഏതായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഇതൊക്കെ വന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ ഇനി നടപടിയെടുക്കുമെന്ന് നമുക്ക് നോക്കാം. ഏതായാലും ആ കേസ് അന്വേഷണത്തിൽ തന്നെയാണ്. ഇപ്പോഴ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ ഇതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഈ വീഡിയോക്ക് ഒരു ഹൈപ്പ് കൊടുക്കണം. നന്ദി, നമസ്കാരം. പിന്നെ ഇതുപോലെ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പുറത്തു വരാൻ നോക്കുക, ഇങ്ങനെ തൂങ്ങിപ്പിടിച്ചിരിക്കാതെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ജീവിതം അതൊരു വലിയ ഇത് തന്നെയാണ്. ആ ജീവൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നാളെയും സംസാരിക്കാനും അതുപോലെ തന്നെ എല്ലാത്തിനും നമുക്കും ഒരു ഊർജം കിട്ടുകയുള്ളൂ. ബൈ ബൈ, നമസ്കാരം.